Hi everyone, welcome back to my YouTube channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അതായത് സിജോ ഒരു പുതിയ വീഡിയോയുമായിട്ട് ആളുടെ സിജോ ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതായത് തനിക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നേരിടേണ്ടി വന്ന കഷ്ടതകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. മറ്റൊന്നുമല്ല, ഇതിനു മുന്നേ അതായത് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ആ ഒരു കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ മലയാളികൾ ഒന്നടങ്കം പറഞ്ഞിരുന്നു, അതായത് ഈ ഒരു സീസൺ വിൻ ചെയ്യാൻ ഏറ്റവും അധികം യോഗ്യനായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിജോ. പക്ഷേ എന്ത് ചെയ്യാൻ, നിർഭാഗ്യവശാൽ അതായത് റോക്കി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എതിർ കണ്ടസ്റ്റന്റിന്റെ അടുത്ത് നിന്ന് സിജോയ്ക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഇടി കിട്ടുകയുണ്ടായി. അതിന്റെ ആഘാതത്തിൽ അതായത് ഒരുപാട് സർജറികൾക്ക് വിധേയനാവേണ്ടി വന്നിരുന്നു. ഒരുപാട് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും തൻ്റെ ഹെൽത്ത് വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമയം വരെ സിജോയ്ക്കുണ്ടായിരുന്നു. അതിനുശേഷം വെറും ജ്യൂസ് മാത്രം കുടിച്ച് എത്രയോ ദിവസങ്ങൾ ആ ഒരു ആള് തള്ളി നീക്കിയിരുന്നു. ആ Bigg Boss Malayalam season six തുടങ്ങിയ ആ ഒരു സമയത്ത് മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു സിജോ. അത്രയ്ക്കധികം നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും ഗെയിമുകളായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ സംസാരങ്ങളായിക്കോട്ടെ അതേപോലെ തന്നെ ഡിബേറ്റുകളൊക്കെ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു സമയത്ത് മലയാളികൾ ഒന്നടങ്കം പറഞ്ഞിരുന്നു ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സിജോയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിജോ ആ ഒരു ബിഗ് ബോസിനുള്ളിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പലർക്കും അദ്ദേഹം ഒരു വലിയൊരു പോരാളി തന്നെയായിരുന്നു. കാരണം ഈ പറയുന്ന ജിന്റോയും ജാസ്മിനും അടക്കം പറഞ്ഞിരുന്നു, അതായത് സിജോ നല്ലൊരു എതിരാളിയാണ്, നല്ലൊരു ഗെയിമറാണ് എന്നുള്ളൊരു കാര്യം. ഈ ഒരു റോക്കിയുടെ അടിയും കാര്യങ്ങളൊക്കെ കിട്ടി പുറത്തു പോയതിനു ശേഷമാണ്, പുറത്തു പോയി തിരിച്ചു വന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഗെയിമുകളിലും കാര്യത്തിലുമൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പറയേണ്ടടുത്ത് നല്ല രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ പുറത്തു വരുന്നത് അതായത് സിജോ പി ആർ വർക്ക് കാരണമാണ് ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നത് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പി ആർ വർക്ക് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ബിഗ് ബോസിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു സീസണിലും ഇത്തരത്തിലുള്ള ഒരു സർവൈവറെ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയില്ല. എന്നാൽ അത്തരത്തിലുള്ള കഷ്ടപ്പാടുകളും യാതനകളും കാര്യങ്ങളൊക്കെയാണ് സിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് അവിടെ അഭിമുഖീകരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് കുറേ ദിവസങ്ങൾ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ പുറത്തുള്ള ജനങ്ങൾ പറയുന്നത് പി ആർ വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് സിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് ആ ഒരു വീടിനുള്ളിൽ നിന്നത്. എന്നാൽ ഇപ്പോൾ ടൈറ്റിൽ വിന്നറായിട്ടുള്ള ജിന്റോയും ജാസ്മിനും എല്ലാം തന്നെ അതായത് പി ആർ വർക്ക് കാരണമാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നത് എന്നത് പുറത്തുള്ള ആളുകൾക്കെല്ലാം തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കുറച്ച് പ്രേക്ഷക പ്രീതിയും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ച് വോട്ടുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും പി ആർ വർക്ക് എന്തായാലും ഇതിന്റെ പിന്നിലുണ്ടാവും എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഈ ഒരു കണ്ടസ്റ്റന്റിനെ, അതായത് ഇത്തരത്തിൽ സർവൈവ് ചെയ്ത് വന്ന ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ ചളിവാരി എറിയാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ വീഡിയോസുമായിട്ട് പിന്നെ കാണാം.